നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തിനു മുൻപിൽ നാണം കെട്ട് തല താഴ്ത്തി iran എന്ന രാജ്യം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം നടത്തുമ്പോൾ ലോകത്തിനു മുൻപിൽ israel ഇന് എങ്ങനെ തല താഴ്ത്തേണ്ടി വന്നോ അതിന്റെ പതിന്മടങ്ങ് പ്രഹരം ഇപ്പോൾ iran ന് കിട്ടിയിരിക്കുന്നു. അതായത് അന്ന് ജൂതരെ കൊന്നൊടുക്കിയ ഹമാസ് നീക്കത്തിന് പിന്നിൽ iran ന്റെ തലയാണ് എന്നുള്ളത് അന്നേ israel ഇന് ബോധ്യപ്പെട്ടതാണ്. അന്ന് കുറിവെച്ചതാണ് iran എ ആക്രമിക്കാൻ. ഇന്നിപ്പോൾ ആ ആക്രമണം നടപ്പാക്കുമ്പോൾ israel തല ഉയർത്തുകയാണ്, നെഞ്ചു വിരിച്ചു നിൽക്കുകയാണ്. കാരണം iran ലോകത്തിന് മുൻപിൽ തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. israel ആക്രമണം നടത്തുമെന്ന ഒരുപാട് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു iran ന്. പക്ഷേ അതിനെയൊന്നും ചെറുക്കാൻ പോലും ഇവർക്ക് iran ന് കഴിഞ്ഞില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് israel ഇന്റെ 200ഓളം യുദ്ധവിമാനങ്ങൾ iran ന്റെ ആകാശത്ത് കടന്നു കയറിയിട്ട് പോലും iran ന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. israel ഇന്റെ കമാൻഡോകൾ iran ഇൽ കടന്നു കയറി, അത് കണ്ടെത്താൻ iran ന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല. IRGC കൊമ്പന്മാരെന്നാണ് അലി ഖമനേയി അവരുടെ സേനയെ കുറിച്ച് പറയുന്നത്. iran റവല്യൂഷണറി ഗാർഡിന് അമ്പേ പരാജയപ്പെട്ടു എന്ന് വേണം ഈ ആക്രമണം israel നടപ്പാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, israel ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആക്രമണം അത് കാടടച്ചുള്ള വെടിവെപ്പൊന്നുമല്ല. 100ഓളം കേന്ദ്രങ്ങൾ iran ന്റെ തെരഞ്ഞു പിടിച്ച് അതിന്റെ ബ്ലൂ പ്രിന്റ് കൃത്യമായി കയ്യിൽ കിട്ടിയതിനു ശേഷം ഒരു ആക്രമണം. ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ശേഷം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്നോ ഇന്നലെയോ പ്ലാൻ ചെയ്ത ഒരു ആക്രമണമല്ല, വർഷങ്ങൾ എടുത്ത് ഞങ്ങൾ ആക്രമണ പദ്ധതി തയ്യാറാക്കി നടപ്പാക്കിയ പ്രിസിഷൻ അറ്റാക്ക് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
വർഷങ്ങളായി.
ഇതിന്റെ മറ്റു കൂടുതൽ വിശദാംശങ്ങളുണ്ട്. അതായത് iran ന് പറ്റിയ പിഴവുകളെ കുറിച്ച് ശരിക്കും അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. അടി അടി പതറിപ്പോയിട്ടില്ലേ iran?
അതെ, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പറയുന്ന സൈനിക നടപടിയായിരുന്നു. ഈ പറഞ്ഞതുപോലെ 200 യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തിരുന്നു. പക്ഷെ ഇവരാരും തന്നെ ഇത് അറിയുന്നില്ല. ഇവര് IRGCയുടെ ആൾക്കാർ, തലവന്മാര് തുരങ്കത്തിലിരുന്ന് ചർച്ചയെല്ലാം കഴിഞ്ഞ് എങ്ങനെ israel ഇനെ പതറിപ്പിക്കാം എന്നുള്ള ചർച്ചയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഭിത്തി തുളച്ച് israel ഇന്റെ മിസൈലുകൾ എത്തുന്നത്. അവരിരുന്ന ഇരിപ്പിടത്തോടു കൂടി ഇവരെല്ലാം കത്തിയമരുന്നു. ഇത്രയും വലിയ ഒരു ഓപ്പറേഷൻ നടന്നിട്ടും ഇത് എവിടെ എങ്ങനെ നടക്കുന്നു, ആരിത് കോർഡിനേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. iran ന്റെ ആണവ പദ്ധതികളും ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് 100 കേന്ദ്രങ്ങളിൽ ബോംബുകളും മിസൈലുകളും വന്നു. 330 ആയുധങ്ങൾ പ്രയോഗിച്ചു എന്നാണ് israel പ്രതിരോധ സേന അറിയിച്ചത്. അപ്പോൾ അത്രയും വലിയ വർഷങ്ങളായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നിട്ടും ഇത് അറിഞ്ഞില്ല. സിവിലിയൻ വാഹനങ്ങളുടെ പുറകിലെല്ലാം ഈ ആയുധങ്ങള്,
ഇറാന്റെ സൈനിക വാഹനങ്ങളിലൊക്കെ തന്നെ മിസൈലുകൾ ഘടിപ്പിക്കാൻ Israel ഘടിപ്പിച്ചു എന്നുള്ളതാണ്.
മിസൈലുകൾ ഘടിപ്പിച്ചിരുന്നു.
അതായത് ഒന്ന് ഓർത്തു നോക്കുക, എത്രത്തോളം വലിയ ഒരു നീക്കം Israel നടത്തി എന്നുള്ളത്. അതായത് നേരത്തെ തന്നെ ഇസ്രയേലിന്റെ കമാൻഡോകൾ iran ഇൽ കടന്നു കയറി അവരുടെ iran റെ തന്നെ സൈനിക വാഹനങ്ങളിൽ മിസൈലുകൾ ഘടിപ്പിച്ചു.
സൈനിക വാഹനങ്ങൾ
ഇസ്രയേലിൽ ഇരുന്നു കൊണ്ട് അത് പ്രവർത്തിപ്പിച്ചു.
പ്രവർത്തിപ്പിച്ചു. ഡ്രോൺ പോകുമ്പോഴാണ് ഇവരറിയുന്നത് ഇവരിൽ നിന്ന് തന്നെയാണ് അത് പോകുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ആൾക്കാർ iran മണ്ണിലിരുന്നു കൊണ്ടാണ് ഡ്രോൺ പ്രവർത്തിപ്പിച്ചത്. ഇത്രയും കാര്യങ്ങൾ ഈ ചാരന്മാർ, Israel ചാരന്മാര് iran ഇൽ മുഴുവൻ ഉണ്ടായിട്ടും ഇത് തിരിച്ചറിയാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, നെതന്യാഹു തന്നെ പറഞ്ഞത് പെട്ടെന്നുള്ള ഒരു ആക്രമണമല്ല, പതിറ്റാണ്ടുകളായിട്ട് നൽകിയിരുന്ന മുന്നറിയിപ്പിന്റെ ഒടുവിലാണ് ഞങ്ങളിത് ചെയ്തത്, എന്നിട്ടും തടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വെല്ലുവിളിയാണ് അവിടെ ഉയർത്തുന്നത്. അത് ശരിക്കും ഖമനേയിക്ക് ഏറ്റവും വലിയ നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എങ്കിലും Israel ഇപ്പൊ ഒരു കാര്യം പറയുന്നുണ്ട്, നിലവിൽ 15 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോൾ iran ഇൽ ഉണ്ട് എന്നാണ് Israel പ്രതിരോധ സേന അറിയിക്കുന്നത്.
അത് മൊസാദ് കണ്ടെത്തിയ വിവരമാണ്.
കണ്ടെത്തിയുള്ള വിവരമാണ്.
അപ്പോൾ അത് മനസ്സിലാക്കിയതിന് ശേഷമാണ്, അതായത് iran ലോകത്തിന് നാശം ആകാൻ പോകുന്നു എന്ന് കൃത്യമായ തെളിവ് കിട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ കൃത്യമായി തന്നെ അവിടെ ഒരു ആക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞത്. ഇതിൽ മറ്റൊരു വശവും കൂടി ഉള്ളത്, അതായത് ഒരു കൂട്ടം IRGC, അതായത് iran റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത സേനാ മേധാവികൾ ബങ്കറിലിരുന്ന് ചർച്ച നടത്തുന്നു, അവിടെ ആക്രമണം നടക്കുന്നു.
അവിടെ ആക്രമണം നടക്കുന്നു.
മറ്റു ചില നേതാക്കളുണ്ട്, അതായത് ഹൊസൈൻ സലാമിയൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് പൊട്ടിത്തെറിച്ചത്.
ഉറങ്ങുമ്പോൾ iran ന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതാണ് ഹൊസൈൻ സലാമി. ഹൊസൈൻ സലാമി രക്തസാക്ഷിയായി എന്നാണ് ഖമനേയി പറഞ്ഞിട്ടുള്ളത്.
അത് എല്ലാ കാലത്തും അങ്ങനെ
ഇതിന്റെ ഒപ്പം രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ മുഹമ്മദ് ഹുസൈൻ ബാഗേരി ആണ് ഇതിൽ ഏറ്റവും, അയാൾ കൊല്ലപ്പെട്ടതാണ് iran ന് ഏറ്റവും വലിയ അതുപോലെ തന്നെ പിന്നൊരാളുള്ളത് ഖമനേയിയുടെ മുഖ്യ ഉപദേഷ്ടാവ്, അദ്ദേഹവും കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം വന്നിട്ടുള്ളത്.
തിരിച്ചടി ഉണ്ടാക്കി.
അപ്പോൾ 2016 മുതൽ iran സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന സ്ഥാനം വഹിക്കുന്ന ഹൊസേരിയാണ് 1980-ലാണ് സൈന്യത്തിൽ ചേർന്നത്. iran എതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇനി Israel കഠിനമായ ശിക്ഷ നൽകും എന്നാണ് iran പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈനിക താവളത്തിൽ ആക്രമണം നടന്നിട്ടുണ്ട്.
ഡ്രോൺ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്.
10 വയസ്സുകാരന് അപകടം വന്നിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനെതിരെ ആയത്തുള്ള അലി ഖമേനി പറയുന്നത് ഏറ്റവും വലിയ ഒരു തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ iran പറഞ്ഞിട്ടുള്ളത്.
അത് ഇസ്രയേലിന് ബോധ്യമുണ്ട്. കാരണം iran തിരിച്ചടിക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ iran ഇൽ കയറി ആക്രമണം നടത്തി തിരികെ വന്ന ജൂതപ്പട പിന്നെ അടുത്ത നിമിഷം ചെയ്തത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
അടിയന്തര സ്കൂളുകൾക്കെല്ലാം അവധി കൊടുത്തു.
അതായത് ജനങ്ങളെയെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. എല്ലാ ജനങ്ങളുടെയും മൊബൈൽ ഫോണുകളിലേക്ക് അലേർട്ടുകൾ എത്തി.
അതെ,
ഉടൻ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. വ്യോമപാത അടച്ചു, അതിർത്തികൾ അടച്ചു, സുരക്ഷ സജ്ജമാക്കിയിരിക്കുകയാണ്.
അതിർത്തി അടച്ചു.
ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും അതിനെല്ലാം തടുക്കാൻ ഇപ്പോൾ അയൺ ഡോമിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്.
കാരണം
പക്ഷെ ഒന്ന് രണ്ടെണ്ണം പതിച്ചിട്ടുണ്ട്
എന്താ വെച്ചാൽ ടെഹ്റാൻ ഉൾപ്പെടെ 13 കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തി ഇവര് തിരിച്ചു പോകുന്നത്.
ആക്രമണം നടന്നത്. എന്നിട്ടും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
പക്ഷെ iran സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ പണി നടത്തി ഇവർ പോയി.
അതെ
200 യുദ്ധവിമാനങ്ങൾ കയറി ആക്രമണം നടത്തുന്നു, 100 കേന്ദ്രങ്ങൾ കത്തി അമരുന്നു, 300-ലധികം ആയുധങ്ങൾ iran ഇൽ പ്രയോഗിച്ചു.
അതെ,
ഒന്ന് ഓർത്തു നോക്കണം, അന്ന് ഗാസയിൽ israel ഉം ഹമാസും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ israel ഇന് നേരെ 130 മിസൈലുകളായിരുന്നു iran പ്രയോഗിച്ചത്.
മിസൈലുകളാണ്
അപ്പോൾ അതിനു പോലും കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ israel ഇന് കഴിഞ്ഞിരുന്നില്ല.
israel ഇന് കഴിഞ്ഞില്ല.
Israel ഇങ്ങനെ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ബൈഡൻ സ്ഥാനം ഒഴിഞ്ഞാൽ ട്രംപ് വരുമ്പോഴത്തേക്ക് ഒരു തിരിച്ചടി, സംയുക്തമായ ഒരു തിരിച്ചടി കൊടുക്കാമെന്ന് കരുതി. പക്ഷെ അവിടെയും ട്രംപ് വന്നപ്പോൾ പിഴച്ചുപോയി ബെഞ്ചമിൻ നെതന്യാഹുവിന്. കാര്യമായ ഒരു നടപടിയും എടുക്കാതെ ഒരു ഉഴപ്പൻ മട്ടിൽ ട്രംപ് പോവുകയായിരുന്നു. ഇപ്പോൾ ആക്രമണം നടന്നതോടെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഖമനയിയേക്കാൾ വാ പൊളിച്ചത്.
പക്ഷെ ഒരു കാര്യം പറയാൻ, ഇപ്പൊ അമേരിക്ക ഇതിൽ പങ്കുണ്ട് എന്നാണ് iran പറയുന്നത്. പക്ഷേ അമേരിക്കയെ പറഞ്ഞിട്ടുള്ളത് ഇല്ല, ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്നാണ്.
അതായത്
പക്ഷെ ആ സമയത്ത് Israel നെതന്യാഹു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ട്രംപിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് നന്ദി അറിയിച്ചിട്ടുണ്ട്.
അത് ഇപ്പോൾ അതാണ്, അതായത് കൃത്യമായി അമേരിക്ക ഇതിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട് ഈ പറയുന്ന Israel.
അതെ,
കാരണം Israel ഇപ്പോൾ ഒരു ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക അതിന് പിന്തുണ കൊടുക്കാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം അമേരിക്കയും iran ഉം തമ്മിൽ ആണവ ചർച്ച നടക്കാനിരിക്കുകയാണ്.
ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്.
അതിനു മുൻപാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ആക്രമണം നടന്നതിന് ശേഷമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ പറയുന്ന ട്രംപിന് നന്ദി പറയുന്നത്.
ട്രംപിനെ വിളിച്ച് ട്രംപ്
ബെഞ്ചമിൻ നെതന്യാഹു നന്ദി പറഞ്ഞതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ ട്രംപ് രംഗത്ത് വന്നു, ഈ ആക്രമണവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, ബന്ധമില്ല.
ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ഉറപ്പാണ്, തീർച്ചയായിട്ടും അമേരിക്കയുടെ പിന്തുണ ഇതിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും പക്ഷേ ട്രംപ് അത് പറയാതിരിക്കുന്നത്, ഇപ്പോഴും ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് iran ഉമായി ആണവ ചർച്ച വീണ്ടും നടക്കണമെന്നും അത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ്. പക്ഷെ അതേ സമയത്താണ് മൊസാദ് പറഞ്ഞിട്ടുള്ളത് അവിടെ 15ഓളം ആണവ ബോംബുകൾ ഉണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അത് പക്ഷെ ഒരിക്കലും iran സമ്മതിച്ചു തന്നിട്ടില്ല. അതൊരു വലിയ അപ്പൊ അതൊരു ലോകത്തിന് തന്നെ വലിയൊരു ഭീഷണിയായിട്ട് തന്നെയാണ് അത് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് അമേരിക്കയെ iran ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ്. കാരണം ഖമനയി പറഞ്ഞിട്ടുള്ളത് അതാണ്, israel ഇനും അമേരിക്കയ്ക്കും തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് Israel ഇന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളാണ് ലക്ഷ്യം. അതറിയാവുന്ന ഖമനേയി കൃത്യമായി തന്നെ israel ആക്രമിക്കാതിരിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇടപെടൽ നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ israel ഇനും അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്തും. ഞങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെയാണോ അമേരിക്കയുടെ അതെല്ലാം തച്ചു തകർക്കും. ആ ഒരു ഭീതി, ആശങ്ക അമേരിക്കയ്ക്ക് എന്തായാലും ഉണ്ട്.
അമേരിക്കയ്ക്കുണ്ട്
കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് തൊട്ടടുത്ത നിമിഷം തന്നെ അമേരിക്ക വ്യക്തമാക്കാൻ കാരണം.
വ്യക്തമാണ്. കാരണം അമേരിക്കയുടെ സൈനിക താവളങ്ങളെ ആക്രമിക്കുമെന്നുള്ളതാണ് ഏറ്റവും
ഈ പറയുന്ന സിറിയയിൽ സൈനിക കേന്ദ്രങ്ങളുണ്ട്, ഇറാഖിലുണ്ട്, സൗദിയിലുണ്ട്.
സൗദിയിലുണ്ട്.
ഇവിടങ്ങളിലൊക്കെ ആക്രമണം നടന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം
പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങൾ കൂടി അതിൽ ഇൻവോൾവ്ഡ് ആവേണ്ട ആവശ്യം വരും. അപ്പോൾ അത് വീണ്ടും ഒരു യുദ്ധ പരക്കുന്നതിന് കാരണമായി തീരും.
അതിലെ കാര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ അമേരിക്കയ്ക്കുള്ളിൽ ആഭ്യന്തര കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് അടിച്ചമർത്താൻ പോലും ട്രംപിന് കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ israel ഉം ഇറാനും തമ്മിലൊരു ആക്രമണം നടന്നു. iran അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ പ്രതിസന്ധി അമേരിക്കയ്ക്ക് വളരെ വലിയ തോതിൽ ബാധിക്കും.
കൂടുതലായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് iran ആക്രമിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്ക
പക്ഷെ അത് വ്യക്തമായിട്ടുണ്ടല്ലോ. നെതന്യാഹു നന്ദി പറഞ്ഞതോടുകൂടി തന്നെ അതൊരു വെറും പറച്ചിലാണ്. കാരണം അമേരിക്കയുടെ ഒരു പിന്തുണയോടുകൂടി തന്നെയാണ് israel ഇത്രയധികം ഒരു ആക്രമണം നടത്തിയത്. ഒരു പക്ഷെ ഒന്നറിയില്ലായിരിക്കാം, ഇന്നലെ ആക്രമിക്കും എന്നുള്ളത് അറിയില്ലായിരിക്കാം. പക്ഷെ ഈ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് നടന്നിട്ടുള്ളത്.
അത് അല്ല, അതിലൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഇറാന്റെ സൈനിക ആണവ ഓയിൽ പ്ലാന്റുകൾ ആക്രമിക്കാൻ israel തയ്യാറെടുക്കുന്നുവെന്ന്.
ആക്രമിക്കും
അത് അമേരിക്ക ആ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട് 24 മണിക്കൂർ ആയില്ല, അതിനു മുൻപ് israel ആക്രമണം നടത്തി.
ആയില്ല, അതിനു മുമ്പ് തന്നെ. അത് israel നതാൻസ് ആണവ കേന്ദ്രത്തിലാണ് ഏറ്റവും കൂടുതലാണ് ആക്രമണം വന്നിട്ടുള്ളത്.
നടാൻസ് ആണവ കേന്ദ്രത്തിലാണ്
അപ്പൊ കൃത്യമായി തന്നെ ജനമേഖലകളിൽ ഒന്നും തന്നെ ഒരു ആക്രമണം നടത്താതെ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് എവിടെയെല്ലാമാണ് അടിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയുള്ള കൃത്യമായ ഒരു ആക്രമണം തന്നെയാണ് israel നടത്തിയത്. ഇതിന് എതിരെ തീർച്ചയായും iran തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഇറാന്റെ തിരിച്ചടി തുടങ്ങിയപ്പോഴത്തേക്ക് ഇറാന്റെ ഒരു മാറ്റം ശ്രദ്ധിക്കണം. കാരണം അന്ന് 130 മിസൈലുകൾ അയച്ചായിരുന്നു ആക്രമണം. ഇന്ന് പക്ഷേ മിസൈലുകളല്ല, പകരം ഡ്രോണുകളാണ് പ്രയോഗിച്ചിരിക്കുന്നത്.
ഡ്രോണുകളാണ്
അതായത് ഈ പറയുന്ന israel ഇന്റെ ഡേവിഡ് സ്ലിങ്, അതുപോലെ തന്നെ അയൺ ഡോം, ആരോ തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ മിസൈലുകളെ തകർത്തെറിയുമെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ IRGC ഇത്തവണ ഡ്രോണുകളാണ് പ്രയോഗിച്ചത്. ഡ്രോണുകളാകുമ്പോൾ റഡാർ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിക്കാൻ ഇതിന് കഴിയും.
കണ്ണ് വെട്ടിക്കാൻ
അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഡ്രോണുകൾ പ്രയോഗിച്ചതും. നിരവധി ഡ്രോണുകളെ തകർത്തെറിഞ്ഞു കഴിഞ്ഞുവെങ്കിലും പക്ഷെ ചിലതൊക്കെ israel ഇൽ പതിച്ചു എന്നുള്ളത് ആ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
പക്ഷെ iran ആണെങ്കിൽ കാടടിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്കൊന്നുമല്ല, ജനവാസ മേഖലകളിലേക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് 10 വയസ്സായ ഒരു കുട്ടിക്ക് മരണം സംഭവിച്ചത്. അപ്പൊ അത്രയും വലിയൊരു അപകടം വരുന്നുണ്ട് അവിടെ.
അപകടം സംഭവിക്കുന്നുണ്ട്.
അപ്പൊ ഇനി അമേരിക്കയിൽ എന്ത് സംഭവിക്കും, israel എന്ത് സംഭവിക്കും, ഒപ്പം തന്നെ മറ്റു രാജ്യങ്ങളെ അത് ബാധിക്കുമോ?
കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തലപൊക്കാൻ പറ്റാത്ത അടിയാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ പ്രധാന നേതാക്കൾ എല്ലാവരും കൊല്ലപ്പെട്ടു. iran സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു,
കൃത്യമായി തന്നെ ആണ് അടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് നമുക്കറിയാം 2020 ഖാസിം സുലൈമാനി കൊല്ലപ്പെടുന്ന സമയത്ത്, ഖാസിം സുലൈമാനി എന്ന് പറയുന്നത് iran സൈന്യത്തിന്റെ ഹീറോയാണ്. ഖമനയിയെ സംബന്ധിച്ചിടത്തോളം ഖമനയിയുടെ വലങ്കൈയാണ്. ആ വലങ്കൈയാണ് ബാഗ്ദാദിൽ വെച്ച് കൊല്ലപ്പെട്ടത്.
കൊല്ലം
ഇറാന്റെയും ക്ഷമിക്കണം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും കൃത്യമായ അറ്റാക്കിലാണ് അന്ന് സുലൈമാനി കൊല്ലപ്പെടുന്നത്. സുലൈമാനിയുടെ സംസ്കാര ചടങ്ങിൽ ഖമനേയി ആ മൃതദേഹത്തിൽ കൈവച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ കൊലപാതകത്തിന് ഞങ്ങൾ മറുപടി നൽകും, ഇസ്രയേലിനെ നരകം കാണിക്കും, ഇനി iran സൈന്യത്തിലെ ഒരു സൈന്യത്തിന്റെ മേലെ പോലും ഒരു തരി മണ്ണ് വീഴ്ത്താൻ israel ഭയപ്പെടുന്ന രീതിയിലുള്ള അടി ഞങ്ങൾ കൊടുക്കും എന്ന് 2020 ഖമനേയി പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ആ വാക്ക് പാലിക്കപ്പെട്ടില്ല. കാരണം ഖാസിം സുലൈമാനി മരിച്ചതിന് വലിയൊരു അറ്റാക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞത് ഹമാസിനെ ഇറക്കിയാണ്. അതായത് ഒക്ടോബർ 7 ആക്രമണം.
ഒക്ടോബർ 7
പക്ഷെ നേരിട്ട് iran ഇസ്രയേലിന് ഒരു അടി കൊടുക്കാൻ കഴിയിരുന്നില്ല.
israel കൊടുത്തില്ല.
അങ്ങനെ പറഞ്ഞ, അതായത് ഇറാന്റെ ഒരു സൈനികന് മേലെ പോലും ഇനി ഒരു തരി മണ്ണ് വാരിയിടാൻ ഇസ്രയേലിന് കഴിയാത്ത വിധമുള്ള അടി ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതാ ഇപ്പൊ കയറി israel മണ്ണല്ല വാരി ഇട്ടിരിക്കുന്നത്, അണ്ണാക്കിൽ കയറി മിസൈൽ പൊട്ടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, മിസൈൽ പൊട്ടിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതിൽ പരം നാണക്കേട് ഇറാന് വേറെയില്ല. അതുകൊണ്ട് തന്നെ iran ഇസ്രയേലിന് നേരെ എന്ത് ചതിയും പ്രയോഗിക്കാൻ ഇനി സാധ്യതയുണ്ട്. അത് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് israel അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സുരക്ഷ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
israel കാറ്റ്സ് ആവേശത്തിലാണ്. കാരണം ഇറാനെ അടിക്കാൻ ഒരു അവസരം കിട്ടിയതിന്റെ അതിലാണ്.
അവസരം കിട്ടിയതിന്റെ പിന്നെ ഇപ്പൊ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ വ്യോമപാത അടച്ചതോടുകൂടി തന്നെ വിമാനങ്ങളെല്ലാം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഒരുപാട് വിമാനങ്ങൾ അമേരിക്ക വഴി പോകുന്നതും അമേരിക്കയിലേക്ക് പോകുന്നതുമായ വിമാനങ്ങൾ, അമേരിക്കയുടെ വ്യോമപാത ഉപയോഗിക്കുന്ന വിമാനങ്ങൾ എല്ലാം തന്നെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക്,
ഡൽഹിയിൽ നിന്നുള്ളതും എല്ലാം തന്നെ, ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും എല്ലാം പോകുന്ന വിമാനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. യാത്ര പുറപ്പെട്ടത് പോലും തിരിച്ചെത്തിയിരിക്കുകയാണ്
കാരണം അത്രത്തോളം ഒരു ഭീതി ഉയർന്നിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇപ്പോൾ വ്യോമപാതകൾ അടയ്ക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഏത് കേന്ദ്രത്തിലേക്ക് അടി വീഴുമെന്ന് പറയാൻ കഴിയില്ല.
എന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതുകൊണ്ട് israel പൂർണ്ണമായും അവരുടെ പല കേന്ദ്രങ്ങളും അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി ഇസ്രയേലിന് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. കാരണം എല്ലാ തലയും വീണ് കഴിഞ്ഞു. പ്രധാനപ്പെട്ട എല്ലാ തലയും വീണു. വീട്ടിൽ കിടന്നുറങ്ങിയവന്മാരും ബങ്കറിലിരുന്ന് ചർച്ച നടത്തിയവരും എല്ലാവരും വീണു.
ബംഗാളിലിരുന്നവരും ചർച്ച നടത്തിയവരും എല്ലാം തീർന്നു.
ഏതോ ഒരു പെട്ടാഭാഗ്യത്തിനാണ് ഖമനേയി രക്ഷപ്പെട്ടു.
ഖമനി രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഖമനേയിയുടെ ഉപദേഷ്ടാവ് ഉൾപ്പെടെ മരിച്ചു.
മുഖ്യ ഉപദേഷ്ടാവ് മരിച്ചു,
അപ്പോൾ ആ ഒരു തലയും കൃത്യമായി തന്നെ ഇവർ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷേ പെട്ടെന്ന് ആക്രമണം നടന്നതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ രഹസ്യ സങ്കേതത്തിലേക്ക് ഖമനേയിയെ മാറ്റി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായി ഒരടി iran കൊടുത്തു.
iran കൊടുത്തു
അവര് എത്രയോ കാലങ്ങളായി, എത്രയോ കൊല്ലങ്ങളായി നോക്കി വെച്ചിരുന്നതാണ് ഈ ഒരു അടി. ആ ഒരു അടി കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞു. israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു വിജയം ഉണ്ടായിരിക്കുന്നത് iran ന്റെ ആണവ പരീക്ഷണങ്ങളുടെ അടിവേര് തകർക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
അവരുടെ ആക്രമണം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
നടാൻസിൽ വരെ ആക്രമണം നടത്തി.
അപ്പോൾ അത് നതാൻസ് എന്ന് പറയുന്നത് iran ന്റെ ആണവ കേന്ദ്രമാണ്, ആണവ ഗവേഷണ കേന്ദ്രമാണ്. അങ്ങനെ തന്നെയല്ല, നതാൻസിനടുത്ത് തന്നെയാണ് iran ന്റെ വ്യോമ സേനാ കേന്ദ്രം. അവിടങ്ങളിലൊക്കെ ആക്രമണം നടന്നിട്ടുണ്ട്. പക്ഷേ ഓയിൽ പ്ലാന്റുകൾ എന്തായാലും വിട്ടിട്ടുണ്ട്. ആ ഓയിൽ പ്ലാന്റുകളിൽ ആക്രമണം നടന്നിട്ടില്ല.
ഓയിൽ പ്ലാന്റുകൾക്ക് ആക്രമണം നടത്തിയിട്ടില്ല.
കാരണം ലോകത്ത്
കാരണം അത് വീണ്ടും ഒരുപാട് അപകടങ്ങൾ, ലോകത്തിന് മൊത്തം വീണ്ടും അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കാരണം ഓയിൽ പ്ലാന്റുകളൊന്നും ആയിട്ടില്ല.
ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഒക്കെ
കാരണം കൃത്യമായി അല്ല, ഓയിൽ പ്ലാന്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാകാം. കൃത്യമായി ഇവരുടെ അത് നോക്കിയാൽ കാണാം. ഈ തലവന്മാരെയും iran ന്റെ സൈനിക തലവന്മാരെയും തുരങ്കത്തിലുള്ളവരെയും ഒക്കെ തന്നെ കൃത്യമായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
ആക്രമണം നടന്നിരിക്കുന്നു.
ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ഒരു സിവിലിയൻ അറ്റാക്ക് ഒരിക്കലും israel ഉദ്ദേശിച്ചിട്ടില്ല.
israel ഇപ്പോൾ ഈ ഒരു നീക്കത്തിലേക്ക്, അതായത് പ്ലാനിങ്ങുകൾ കുറെ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഈ സമയം തെരഞ്ഞെടുക്കാൻ ഒരു പ്രത്യേക കാരണവും കൂടിയുണ്ട്. കാരണം അത് iran തന്നെ ചോദിച്ചു മേടിച്ച അടിയാണ്. കാരണം കഴിഞ്ഞ ഒരു ദിവസം iran ഒരു വെല്ലുവിളി നടത്തി, israel ഇന്റെ ആണവ രഹസ്യങ്ങൾ ഞങ്ങൾ ചോർത്തിയെടുത്തു എന്ന് പറഞ്ഞു.
ആണവ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തു.
അപ്പോഴത്തേക്ക് അടി കൊടുക്കേണ്ട സമയമായി എന്ന് മനസ്സിലായത് കൊണ്ടാണ് കൃത്യമായി അവിടെ കയറി
iran ന്റെ ആണവ കേന്ദ്രങ്ങൾ തന്നെ അടിച്ചത്
അടിച്ച് തകർത്തിരിക്കുന്നത്. അപ്പോൾ iran എ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് തിരിച്ചു ചെയ്യണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അമേരിക്ക കണക്ക് കൂട്ടുന്ന ആണവ ചർച്ച
നടക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ്. കാരണം ട്രംപ് ഇപ്പോഴും ഉദ്ദേശിക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. എങ്ങനെയെങ്കിലും ഈ ആണവ ചർച്ച ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയി iran എ ഒന്ന് വരുതിയിലാക്കുക, iran എ ഒന്ന് വരുതിയിലാക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ ഉദ്ദേശം.
ഒപ്പുവെപ്പിക്കണം,
അത് പക്ഷേ വളരെ നല്ലൊരു നയതന്ത്ര തീരുമാനമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ israel അപ്പോഴേക്കും ഇത്രയൊന്നും കാക്കാനുള്ള ശ്രമയില്ല,
ക്ഷമയില്ല. മാത്രമല്ല ഇതുവരെ iran ന്റെ പ്രോക്സികളെ ആയിരുന്നു israel ടാർഗറ്റ് ചെയ്ത് തച്ച് തകർത്ത് തരിപ്പണമാക്കിയത്.
ആക്രമിച്ചിരുന്നത്,
ഇന്നിപ്പോൾ ആ തലയ്ക്ക് തന്നെ അടി കൊടുത്തിരിക്കുന്നു.
അടി കൊടുത്തിരിക്കുകയാണ്.
വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.